പണ്ട് കാട്ടുപൂക്കൾ നിറഞ്ഞ ഒരു പുൽമേട്ടിൽ റോറോ എന്നൊരു ചെറിയ വെളുത്ത മുയൽ താമസിച്ചിരുന്നു. റോറോ ചെറുതും ലജ്ജാശീലനും തന്റെ മാളത്തിന് പുറത്തുള്ള ലോകത്തെ പലപ്പോഴും ഭയപ്പെട്ടവനുമായിരുന്നു. മറ്റു മുയലുകൾ ദൂരേക്ക് ചാടിക്കയറുമ്പോൾ റോറോ വീടിനടുത്ത് തന്നെ നിൽക്കാൻ ഇഷ്ടപ്പെട്ടു. ഒരു വെയിൽ നിറഞ്ഞ പ്രഭാതത്തിൽ പക്ഷികൾ ആവേശത്തോടെ ചിലയ്ക്കുന്നത് റോറോ കേട്ടു. വസന്തോത്സവം വരുന്നു. പുൽമേടുകളുടെ ഓട്ടം ഉടൻ ആരംഭിക്കും. എല്ലാ മൃഗങ്ങളും വലിയ ഓട്ടത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. അവിടെ വിജയിയെ മെഡോ ചാമ്പ്യനായി കിരീടമണിയിക്കും. റോറോ ചേരാൻ ആഗ്രഹിച്ചു, പക്ഷേ ചിന്തിച്ചു, ഞാൻ വളരെ ചെറുതും മന്ദഗതിയിലുള്ളവനുമാണ്. ഞാൻ ഒരിക്കലും വിജയിക്കില്ല. ആ വൈകുന്നേരം ബുദ്ധിമാനായ വൃദ്ധ മൂങ്ങ റോറോ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് ശ്രദ്ധിച്ചു. എന്തുകൊണ്ടാണ് കുഞ്ഞെ, നീ ഇത്ര വിഷമിക്കുന്നത്? മൂങ്ങ ചോദിച്ചു. എനിക്ക് ഓട്ടത്തിൽ ചേരണം, റോറോ മന്ത്രിച്ചു. പക്ഷേ എനിക്ക് മറ്റുള്ളവരെപ്പോലെ വേഗത്തിൽ ഓടാൻ കഴിയില്ലെന്ന് ഞാൻ ഭയപ്പെടുന്നു. മൂങ്ങ ദയയോടെ പുഞ്ചിരിച്ചു. ഓർക്കുക, ധൈര്യം ഏറ്റവും വേഗതയേറിയതല്ല, അത് നിങ്ങൾക്ക് ഭയം തോന്നുമ്പോൾ പോലും ശ്രമിക്കുന്നതിനെക്കുറിച്ചാണ്. അടുത്ത ദിവസം ഓട്ടം ആരംഭിച്ചു. അണ്ണാൻമാർ പാഞ്ഞു, മാൻ കുതിച്ചു. കുറുക്കന്മാർ മുന്നോട്ട് കുതിച്ചു. റോറോ ആദ്യം പതുക്കെ ഓടി, അവന്റെ ഹൃദയം മിടിക്കുന്നതായി. പകുതി വഴിയിൽ ഒരു മുൾച്ചെടിയിൽ കുടുങ്ങിയ ഒരു അണ്ണാൻ അയാൾ കണ്ടു. മറ്റുള്ളവർ അത് അവഗണിച്ചു. വിജയം പിന്തുടരുന്ന തിരക്കിലായിരുന്നു. രണ്ടുതവണ ആലോചിക്കാതെ റോറോ നിർത്തി, ശ്രദ്ധാപൂർവം മുള്ളുകൾ വലിച്ചെറിഞ്ഞ് അണ്ണാനെ മോചിപ്പിച്ചു. അവർ ഒരുമിച്ച് ഓട്ടം തുടർന്നു. ഫിനിഷിംഗ് ലൈനിൽ എത്തിയപ്പോഴേക്കും മറ്റു മൃഗങ്ങൾ ആർപ്പുവിളിച്ചു. റോറോ ഒന്നാമനായതുകൊണ്ടല്ല, മറിച്ച് അവൻ ഏറ്റവും വലിയ ധൈര്യവും ദയയും കാണിച്ചതുകൊണ്ടാണ്. മൂങ്ങ പ്രഖ്യാപിച്ചു, ഇന്ന് യഥാർത്ഥ പുൽമേടിലെ ചാമ്പ്യൻ റോറോയാണ്. ദയ എപ്പോഴും വിജയിക്കുമെന്ന് നമുക്ക് കാണിച്ചുതന്ന ധീരനായ ചെറിയ മുയൽ. ആ ദിവസം മുതൽ റോറോ ഇനി ലജ്ജിച്ചില്ല. ഏറ്റവും ചെറിയ മുയലിന് പോലും വലിയ മനസ്സോടെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് അറിയാമായിരുന്നതിനാൽ അവൻ അഭിമാനത്തോടെ ചാടി.